Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് ഒരു മലബാർ വിഭവമായ പെട്ടിപ്പത്തലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള സ്വാദിഷ്ടമായ പെട്ടിപ്പത്തൽ എങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് റെഡിയാക്കാമെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ 1 കപ്പ് മൈദപ്പൊടിയും അതേപോലെ 1 കപ്പ് ഗോതമ്പ് പൊടിയുമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. രണ്ടും ഈക്വലായിട്ട് എടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഞാനൊരു 150 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്കിത് എണ്ണയൊഴിച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്കിനി മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം തണുത്തതിന് ശേഷം. പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഒരു 2.5 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാവും. എന്നിട്ടത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമുക്കതിലേക്ക് കറിവേപ്പില ചെറുതായിട്ട് നുറുക്കിയതിട്ട് കൊടുക്കാം. അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വരിക. അന്നേരം നമുക്കതിലേക്കൊരു 3 പച്ചമുളകും ഒരു 7-8 അല്ലി വെളുത്തുള്ളിയും കൂടെ മിക്സിയിലൊന്ന് ചതച്ചതാണ് കേട്ടോ. ഇഞ്ചിയും കൂടെ ഒരു ചെറിയ പീസുണ്ട്. എന്നിട്ട് അത് നമുക്കതിലിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വാടി വരുന്ന സമയത്തിന് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കന് ഒന്ന് തണുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിൽ, ഇത് ബോൺലെസ് ചിക്കനാണ് കേട്ടോ, മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരിക. ഇനിയും നമുക്ക് സവാള വാടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. കാര്യം നമ്മൾ ചിക്കനകത്തൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് മാത്രമേ ഇടാവൂ. അതേപോലെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ വേറെ ആഡ് ചെയ്യുന്നില്ല കേട്ടോ, പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം നമുക്കിതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാവുന്നതാണ്. പിന്നെ അതേപോലെ കുരുമുളക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, പക്ഷെ ഞാനിപ്പോൾ ഇത് ചെയ്യുന്നില്ല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ഉരുളകൾ മാവിൽ മുക്കിയിട്ട് നമുക്ക് ചപ്പാത്തിക്ക് മാവ് പരത്തുന്ന പോലെ തന്നെ പരത്താം. അധികം വലിപ്പം വേണ്ട, ഒരു മീഡിയം സൈസ് രീതിയിൽ പരത്തിയെടുക്കാം. ഈ ഒരു വലിപ്പം മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള, അതൊരു 2 ടേബിൾ സ്പൂൺ വെച്ച് കൊടുക്കുക. പിന്നെ ഞാനൊരു 4 മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒരെണ്ണം രണ്ട് പീസായിട്ട് കട്ട് ചെയ്യുക. അത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം ഒരു ചപ്പാത്തിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. മൈദയും കൂടെ ചേർത്തുകൊണ്ട് പെട്ടെന്നത് ഒട്ടിക്കിട്ടും. നന്നായിട്ട് കൈ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലൊരു ബോക്സായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതുകൊണ്ടാണ് ഇതിന് പെട്ടിപ്പത്തൽ എന്നൊക്കെ പേര് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള മാവും ഇതേപോലെ ചെയ്യാം. അപ്പോൾ എനിക്ക് ടോട്ടൽ ഒരു 8 പീസ് ഇതേപോലെ കിട്ടി കേട്ടോ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല വീർത്ത് വരും, പെട്ടെന്ന് തന്നെ വീർത്ത് വരും. എണ്ണ ഇങ്ങനെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കോരി കോരി കണ്ടോ, ഇതേപോലെ അങ്ങ് വീർത്ത് വരും. ഇനി നമുക്കതിൻ്റെ തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ഇതേപോലെ എണ്ണ തെളിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഗോൾഡൻ നിറമാകുമ്പോൾ എടുത്ത് കോരാവുന്നതാണ് കേട്ടോ. അടിപൊളിയാണ്. ചിക്കനൊക്കെ നമ്മൾ സാധാരണ കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് പീസ് എടുത്ത് മാറ്റി വെച്ചിട്ട് ഇതേപോലെ 4 മണിക്ക് കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ ഒന്നും കൂടി ഇതേപോലെ ബാക്കിയുള്ളതും ഇതേപോലെ അറ്റ് എ ടൈം ഒന്ന് വീതം ഇടുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതേപോലെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൊന്തിച്ച് വരും. തിരിച്ച് മറിച്ച് വിട്ട് ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്ക് വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ പകരം നമുക്ക് ബീഫും മട്ടണും ഒക്കെ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പലഹാരമാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറുമായിട്ടും 4 മണി പലഹാരമായിട്ടും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.